കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുട്ടിയെ സഹോദരന്റെ വീട്ടിലാക്കി യുവതി കാമുകനൊപ്പം ഒളിച്ചോടിയതായി പരാതി. ഭർത്തൃമതിയായ യുവതി കുട്ടിയെ സഹോദരന്റെ വീട്ടിലാക്കി അയൽവാസിയായ കാമുകനൊപ്പം ഒളിച്ചോടി. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇരുപത്തിയെട്ടുകാരിയാണ് വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്നും മകനെയും കൂട്ടി കാസർകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സഹോദരന്റെ വീട്ടിലേക്ക് പോയത്. കുട്ടിയെ സഹോദരന്റെ വീട്ടിൽ ഏൽപ്പിച്ച ശേഷം യുവതി അയൽവാസിയായ യുവാവിനൊപ്പം പോവുകയായിരുന്നുവെന്നാണ് പരാതി. വൈകുന്നേരമായിട്ടും യുവതി വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് ഭർത്താവ് മേൽപ്പറമ്പ് പോലീസിൽ പരാതിപ്പെട്ടത്. വുമൺ മിസ്സിംഗ് കേസ് എടുത്ത പോലീസ് കമിതാക്കളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.